സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇടമലയാർ താളും കണ്ടം ആദിവാസി ഉന്നതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് നാടിനു സമർപ്പിച്ചു. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിനായി ഇടമലയാർ താളും കണ്ടം ആദിവാസി ഉന്നതിയിൽ 18 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച 5 കിലോമീറ്റർ ദൂരത്തിലുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. താളും കണ്ടം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഫെൻസിംഗിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
അപ്പോൾ ഇതടക്കം കുട്ടമ്പുഴ പഞ്ചായത്തിലടക്കം കോതമംഗലം മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ പല മേഖലകളിലും വന്യമൃഗ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഒട്ടനവധി പ്രദേശങ്ങളിൽ. അതിൽ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത്, നമ്മുടെ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ട്രെഞ്ച് കുഴിക്കുന്ന ഒരു പ്രവർത്തനം. അത് ഉരുളൻതണ്ണി പിണവൂർക്കുടി മേഖലയിൽ ഏതാണ്ട് 8 കിലോമീറ്റർ ദൂരത്തിൽ അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ കൂടി നിർമ്മാണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഹാങ്ങിങ് ഫെൻസിങ് ഇന്നിപ്പോൾ ഏറ്റവും ഫലപ്രദമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന നിലയിൽ. ഇപ്പോൾ നേരത്തെയൊക്കെ ഏറ്റവും കൂടുതൽ വാർത്തകൾ വന്യമൃഗശല്യവുമായി കേട്ട് ഉയർന്നു വന്നിരുന്നത് വടാട്ടുപാറ പ്രദേശത്ത് നിന്നാണ്. വടാട്ടുപാറയിലാണ് ആദ്യമായി ഈ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ നിർമ്മാണം നമ്മൾ ഏതാണ്ട് 12 കിലോമീറ്ററിലേറെ ഒന്നാം വാർഡിൽ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആ ഒരു പ്രശ്നത്തിന് വലിയ തോതിൽ നമുക്ക് വടാട്ടുപാറ മേഖലയിൽ
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് അംഗങ്ങളായ മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലിസ് സിബി, തുണ്ടം റേഞ്ച് ഓഫീസർ നിഖിൽ ജെറോം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ, ടി കെ പൗലോസ്, കെ എം വിനോദ്, കാണിക്കാരൻ മാധവൻ മൊയ്ലി, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ, എസ്എഫ്ഒ സുനിൽകുമാർ, ബിഎഫ്ഒമാരായ മുഹമ്മദ് സ്വാലിംഗ്, രാജേഷ് കെ ആർ, ഫോറസ്റ്റ് വാച്ചർ ചെല്ലപ്പൻ വെള്ളക്കയ്യൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം ബിൻസി മോഹനൻ സ്വാഗതവും വിഎസ്എസ് സെക്രട്ടറി സുരേഷ് പി വി നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.